കേഡറ്റ്സ്, നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിന്നപ്പ് എന്നൊരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിരിക്കണം. ടെൻ ചിന്നപ്പ് നിങ്ങൾ അവിടെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓരോ ചിന്നപ്പിന്റെയും മാർക്ക് ഞാൻ പറഞ്ഞു തരാം. ടെൻ ചിന്നപ്പ് എടുത്താൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. നയൻ ചിന്നപ്പ് നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് തേർട്ടി ത്രീ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. എയ്റ്റ് ചിന്നപ്പ് എടുത്താൽ നിങ്ങൾക്ക് ട്വൻറ്റി സെവൻ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. സെവൻ ചിന്നപ്പ് എടുത്താൽ നിങ്ങൾക്ക് ട്വൻറ്റി വൺ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. സിക്സ് ചിന്നപ്പ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിക്സ്റ്റീൻ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ആറ് ചിന്നപ്പിൽ കുറവാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഫെയിൽ ആവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിലെ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ചിന്നപ്പ് പ്രോപ്പറായിട്ട് എങ്ങനെ എടുക്കാമെന്ന്. കേഡറ്റ്സ്, ഗ്രൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന ഓരോ ഇൻസ്ട്രക്ഷനും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ നിന്ന് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ ആംസിന്റെ പൊസിഷൻ ബാറിൽ ഫിക്സ് ചെയ്യണം. സോ റെഡി, അപ്പ്. അതിനുശേഷം അവിടെ നിങ്ങൾക്ക് ഓരോ ഓർഡർ ലഭിക്കുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യണം. വൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ അപ്പ് ചെയ്യണം. ബോഡി അപ്പ് ചെയ്യുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ചിന്നിന്റെ പൊസിഷൻ ബാറിന് മുകളിലായിരിക്കണം വരേണ്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലെഗിന്റെ പൊസിഷൻ പ്രോപ്പറായിട്ട് ഇതേ രീതിയിൽ ഫിക്സ് ആയിരിക്കണം. One, good, down. ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ. ശ്രദ്ധിച്ച് നോക്കൂ. ലെഗിന്റെ പൊസിഷൻ, അതുപോലെ തന്നെ ചിന്നിന്റെ പൊസിഷൻ എല്ലാം പ്രോപ്പറായിട്ട് ഇതേ രീതിയിലായിരിക്കണം. സോ റെഡി, ഡൗൺ. ഇതേ രീതിയിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ടെൻ ചിന്നപ്പ് അവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഫോർട്ടി മാർക്സ് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.